ിലേക്കാണ്. ഇടുക്കി മാങ്കുളത്ത് ഗൃഹനാഥനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മുപ്പത്തിമൂന്നാം മൈലിന് സമീപം പാറക്കുടിയിൽ തങ്കച്ചൻ അയ്യപ്പന്റെ കത്തിക്കരിഞ്ഞ മൃതദേഹമാണ് കണ്ടെത്തിയത്. വീടിനോട് ചേർന്നുള്ള ഷെഡിലാണ് മൃതദേഹം കണ്ടത്. മൃതദേഹത്തിന് ഒരു ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് നിഗമനം. മാങ്കുളം പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പ്രിൻസ് ജെയിംസ് ചേരുന്നു ഇടുക്കിയിൽ നിന്നും വിശദാംശങ്ങളുമായി. പ്രിൻസ്, ഈ സംഭവത്തിൽ ദുരൂഹത സംശയിക്കുന്നുണ്ട്. കൊലപാതകമാണെന്നാണോ പോലീസ് നൽകുന്ന സൂചനകൾ?
ടോം, ഒരു പ്രാഥമികമായ നില നിഗമനത്തെ തുടർന്നുള്ള അന്വേഷണം ഇപ്പോൾ നടക്കുകയാണ്. കാരണം ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ മാങ്കുളത്ത് ഗൃഹനാഥനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ട കണ്ടെത്തിയത്. ഇയാൾ ഈ വീട്ടിലെ സുഹൃത്ത് ഈ രാവിലെ എത്തിയപ്പോഴാണ്, പ്രദേശവാസി ഇയാളെ അന്വേഷിച്ചെത്തിയപ്പോഴാണ് ഇത്തരത്തിലൊരു ദുരന്തം നടന്നതായി മനസ്സിലാകുന്നത്. തുടർന്ന് മാങ്കുളം ഔട്ട് പോസ്റ്റിൽ നിന്ന് പോലീസ് എത്തുകയും തുടർന്ന് മൂന്നാറിൽ നിന്നും അടിമാലിയിൽ നിന്നുമുള്ള പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അടക്കം എസ് പി അടക്കം കൂടുതൽ പോലീസ് എത്തുകയും തെളിവുകൾ ശേഖരിക്കുകയും ചെയ്യുന്നുണ്ട്. എത്തരത്തിലുള്ള മരണമാണ് എന്ന് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള ഈ ആൾ ഒറ്റയ്ക്കായിരുന്നോ, അത് സംബന്ധിച്ചുള്ള മറ്റു വിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന തരത്തിലുള്ള വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ വിശദമായ ഒരു അന്വേഷണം പോലീസ് ഇവിടെ നടത്തും. എന്തായാലും വീടിനോട് ചേർന്നുള്ള ഒരു ഷെഡിനുള്ളിലാണ് മൃതദേഹം കണ്ടെത്തിയത്. രാവിലെ ഈ പ്രദേശവാസികൾ ഇയാളെ അന്വേഷിച്ച് ഇവിടെ എത്തുകയായിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം ആണ് ഇത്തരത്തിലൊരു ദുരന്തം നടന്നതെന്നാണ് കരുതുന്നത്. എന്നാൽ പ്രാഥമികമായ നിഗമനം. അതിനുശേഷം ഇന്ന് രാവിലെ എത്തിയപ്പോഴാണ് ഈ അയൽവാസി ഈ വിവരം കാണുകയും തുടർന്ന് നാട്ടുകാരെയും മറ്റു പ്രദേശവാസികളെയും തുടർന്ന് പോലീസിനുമൊക്കെ വിവരം അറിയിച്ചു. എന്തായാലും അടിമാലി പോലീസിനൊക്കെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട് കേട്ടോ.
അതായത് ഈ ആത്മഹത്യയാണോ ആ രീതിയിൽ സംശയിക്കുന്നുണ്ടോ? കൊലപാതകമാണെങ്കിൽ അതിന്റെ കാരണം കണ്ടെത്തണം, ആരാണ് കൊന്നതെന്ന് കണ്ടെത്തണം. അങ്ങനെ പോലീസ് സംശയിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ? ഇയാൾക്ക് എന്തെങ്കിലും ഈ തങ്കച്ചന് ഏതെങ്കിലും രീതിയിലുള്ള ശത്രുക്കളോ മറ്റോ ഉണ്ടായിരുന്നോ?
ടോം, ഇത്തരത്തിലുള്ള വിവരങ്ങളൊന്നും നിലവിൽ പോലീസ് കൈമാറിയിട്ടില്ല. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം മാത്രമാകും കൂടുതൽ വിശദമായ ഒരു നിഗമനത്തിലേക്ക് പോലീസിന് എത്താൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇവിടുന്ന് പോലീസ് വിശദമായ തെളിവുകൾ ശേഖരിക്കുന്നുണ്ട്. ഫോറൻസിക് വിദഗ്ധർ അടക്കം ഇവിടെ എത്തുകയും ഡോക്ടർ അടക്കം അടക്കം എത്തി വിവരങ്ങൾ ശേഖരിക്കുന്നതിനുള്ള നടപടികൾ പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. എന്തായാലും കൊലപാതകമാണോ എന്ന് തള്ളിക്കളയാതെ തന്നെയുള്ള ഒരു അന്വേഷണമാണ് നടത്തുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പ്രാഥമികമായ ഒരു അന്വേഷണത്തിനും ശേഷമാകും വിശദമായ ഒരു നിഗമനത്തിലേക്ക് പോലീസിന് എത്താൻ സാധിക്കുകയുള്ളൂ. എന്തായാലും വരും മണിക്കൂറുകളിൽ തന്നെ അത്തരത്തിൽ കൃത്യമായ ഒരു നിഗമനത്തിലേക്ക് പോലീസിന് എത്താൻ സാധിക്കുമെന്നും ആണ് കരുതുന്നത്. എന്തായാലും നിലവിൽ പോലീസും അപ്പം ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരുമെല്ലാം ഇവിടുന്ന് തെളിവുകൾ ശേഖരിക്കുന്നുണ്ട്. വരും മണിക്കൂറിൽ തന്നെ ഒരു വിശദമായ നിഗമനത്തിലേക്ക് എത്തുകയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം ഒരു വിദഗ്ധ നിഗമനത്തിലേക്ക് എത്താൻ സാധിക്കുമെന്നാണ് കരുതുന്നത് കേട്ടോ.
യെസ്, പ്രിൻസ് ജെയിംസ് ആണ് ഇടുക്കിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. ഇടുക്കി മാങ്കുളത്താണ് ഗൃഹനാഥന്റെ മരണത്തിൽ ദുരൂഹത ഉയർന്നിരിക്കുന്നത്. Spot Live പൂർണ്ണമാകുന്നു.